ഹലോ, അസ്സാം വലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വലിയവർക്കും കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന prayer dress വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേയുടെ റിസൾട്ടും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഇത് സ്മോൾ സൈസാണ് വരുന്നത്. സ്മോള്, മീഡിയം അങ്ങനെയാണ് സൈസ് വരുന്നത്. അതിൽ സ്മോള് കുട്ടികൾക്ക് ഉപയോഗിക്കാം, മീഡിയം ആകുമ്പോൾ വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തൊക്കെ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ നിങ്ങൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ പ്രിൻ്റാണ് വരുന്നത്, അമേരിക്കൻ ക്രേപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്കൊരു പൗച്ചും കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പുറത്തൊക്കെ പോവുകയാണെങ്കിലൊക്കെ യൂസാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പൗച്ച് പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുപോകാം, നിസ്കരിക്കാനൊക്കെ ആണെങ്കിലൊക്കെ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇതിന് സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുണ്ട്. പ്ലെയിനും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിൻറ്റിലും വരുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് തരേണ്ടി വരും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിവിടുന്ന് പ്രൊഡക്റ്റ് അയക്കുക കേട്ടോ. അപ്പോൾ സ്മോളിൻ്റെ സൈസ് വരുന്നത്, അല്ല, സ്മോളിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മീഡിയത്തിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിലാവുമ്പോൾ. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേര് നമ്മളടുത്ത് ചോ എൻക്വയറി ഉണ്ടായിരുന്നു prayer dress ഇന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ്റെ ഗൗണും ഫോർ ഡബിൾ നയൻ്റെ ഗൗണും ഒക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡ് സെറ്റ് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മൾ വീഡിയോസ് ഇടും, അതിന് ശേഷമാണ് ഫോട്ടോസൊന്നും ചോദിക്കരുത്. നമ്മൾ വീഡിയോസ് ഇട്ടതിന് ശേഷമായിരിക്കും അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുക. നിങ്ങൾ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ കേട്ടോ. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. വീഡിയോ എത്ര പെട്ടെന്ന് തന്നെ ഇൻഷാ അള്ളാ ഇടണ്ട കേട്ടോ.
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം അമ്പത്തിനാല് ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലെങ്ത്ത് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി ഐറ്റംസ്. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഗീവ് അവയുടെ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഗീവ് അവേ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗീവ് അവേ പറയാണ്ട് തന്നെ നമുക്ക് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമ്മൾ ഗീവ് അവേ നടത്തുമ്പോൾ ചിലപ്പോൾ ഡെയിലി കമൻറ്റ് കിട്ടുന്നവർക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് അവർക്ക് കൊടുക്കണതിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതിലാർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം നിങ്ങളെ ഡെയിലി കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ കിട്ടിയിട്ടുള്ളത് ഷംന റഫീഖാണ് കേട്ടോ. ഷംന റഫീഖ് കൺഗ്രാറ്റ്സ്. അപ്പോൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ, ഞങ്ങൾ അഡ്രസ്സ് ഇട്ടോളൂ. നമ്മൾ ഗൗണാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇൻഷാ അള്ളാ. ഞാൻ കുറച്ച് പേരെ പേരും കൂടെ നമ്മൾ സെലക്ട് ചെയ്ത്, എല്ലാവരെയും കാണിക്കുന്നില്ല, കുറച്ച് പേരെ പേരും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഇതുപോലുള്ള സർപ്രൈസ് ഗീവ് അവേ ഒക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ ഡെയിലി കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇൻഷാ അള്ളാ ഇതുപോലെ ഇനിയും നമ്മൾ വെക്കൂട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഒരു പ്ലെയിനിൽ വന്നിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. മീഡിയം ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സൽ പൊട്ടിക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കിയാൽ മതി. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു വീഡിയോ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ടോ എക്സ്ചേഞ്ചോ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോൾ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോഴും, പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റൊക്കെ എടുക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് D T T D T D C നമ്മളിപ്പോൾ അയക്കുന്നില്ല, അതിന് പകരം പ്രൊഫഷണൽ കൊറിയറാണ് അയക്കുന്നത്. അതും നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. അതാവുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. പിന്നെ പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടെ നിന്ന് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഏത് കൊറിയറാണോ വേണ്ടത് വെച്ചാൽ അയച്ചു തരും. ഇത് സ്മോൾ സൈസാണ്, കുട്ടികളെ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.